മതനിരപേക്ഷത ഉയർത്തി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ നിന്നും വിജയിച്ച പി സി ജോർജ് വർഗീയ കക്ഷിയെ കൂട്ടുപിടിച്ച് അധികാരമുറപ്പിക്കാനുള്ള ശ്രമത്തിന് ഫലമായി എൻ ഡി എ മുന്നണിയുമായി സഹകരിക്കാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ചാണ് ജനപക്ഷത്തിന്റെയും യുവജനപക്ഷത്തിന്റെയും പ്രവർത്തകർ രാജിവെച്ച് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ചേർന്നത്. യുവജനപക്ഷം നിയോജക മണ്ഡലം ഭാരവാഹികൾ അടക്കമുള്ളവരാണ് കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനമെടുത്തത്. ഏതാണ്ട് മുപ്പതോളം വരുന്ന പ്രവർത്തകരാണ് janapaksham വിട്ട് കോൺഗ്രസിൽ പ്രവർത്തിക്കുവാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രവർത്തകർ പാർട്ടി വിട്ടു വരുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്.
Felix Abraham, Bichu Bose Parinthirikkal, Jindo Jose, Nikhil George, Mithun Bergman, Jithu Johnny, Kurian George.
ഇവരെ D C C general secretary P A ഷമീറിന്റെയും youth Congress മണ്ഡലം പ്രസിഡന്റ് അജിമോൻ ജബ്ബാറിന്റെയും നേതൃത്വത്തിലുള്ള സംഘം ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
വയനാട്ടിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച ദിവസം തന്നെയാണ് ഇവിടെ ജനപക്ഷത്തിന്റെ പ്രവർത്തകർ നമ്മുടെ പാർട്ടിയിൽ എത്തിച്ചേർന്നത്. ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ സുവർണ ലിപികളാൽ അടയാളപ്പെടുത്താൻ പോകുന്ന ഒരു ചരിത്ര സംഭവമായി വയനാട്ടിലെ രാജീവ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന ദിവസം തന്നെയാണ് നിങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത്. ഏപ്രിൽ മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷവുമായി രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് വിജയിക്കുമ്പോൾ ഇവിടെ കേരളത്തിൽ ഇരുപത് സീറ്റിൽ ഇരുപത് സീറ്റും നേടുന്ന പ്രഖ്യാപനത്തിൽ പാറത്തോട് പഞ്ചായത്തിൽ ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകാൻ പോകുന്ന പഞ്ചായത്തായി മാറുന്നതിൽ നിങ്ങളുടെ സംഭാവനയും ഉണ്ടാകുമെന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഒരുമിച്ച് പ്രവർത്തിച്ച janapaksham പ്രവർത്തകരെ, ഈ ഒരു തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള വർഗീയ പാർട്ടിയെ നേരിട്ട് തോൽപ്പിക്കാൻ congress പാർട്ടിക്ക് മാത്രമേ കഴിയുള്ളൂന്ന വിശ്വാസത്തോടുകൂടി ഞങ്ങൾ യൂത്ത് കോൺഗ്രസിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഞങ്ങൾ യൂത്ത് കോൺഗ്രസിനോട് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് congress പാർട്ടിയിലേക്ക് കടന്നു വരുന്നവരുമായി പാറത്തോട്ടിൽ ഇവർ റോഡ് ഷോയും സംഘടിപ്പിച്ചു.
ഐക്യജനാധിപത്യ മുന്നണിയുടെ ബാനറിൽ ജനവിധി തേടുന്ന ശ്രീ ആന്റോ ആന്റണിയെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് YOUTH CONGRESS പാറത്തോട് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പടുകൂറ്റൻ ഇരുചക്ര വാഹന പ്രചരണ ജാഥ ഇതാ ഈ രാജവീതിയിലൂടെ കടന്നു വരുന്നു. ശ്രീ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ കേരള ജനതയുടെ ആശയം ആവേശവുമായി മാറിയ ശ്രീ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ശ്രീ ആന്റോ ആന്റണിയെ അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
Team reporters, Kanjirappally.